പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 2025 അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള BEd കോളേജുകളിലെ BEd അഡ്മിഷനുള്ള first allotment Calicut university publish ചെയ്തു. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് അലോട്ട്മെന്റ് ഇന്ന് പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. ആദ്യം തന്നെ അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾ, എല്ലാ വിദ്യാർത്ഥികളും മാൻഡേറ്ററി ഫീ അടക്കുക. മാൻഡേറ്ററി ഫീ അടക്കേണ്ടത് SC, ST, OEC വിദ്യാർത്ഥികൾ 145 രൂപയും മറ്റു വിദ്യാർത്ഥികൾ 575 രൂപയുമാണ് മാൻഡേറ്ററി ഫീ ആയിട്ട് അടക്കേണ്ടത്. ഓക്കെ, ഒന്നാമത്തത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. രണ്ടാമതായിട്ടും നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷന് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ഹയർ ഓപ്ഷനുകൾ ഡിലീറ്റ് ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷനിലാണ് അലോട്ട്മെന്റ് ലഭിച്ചവർ, അവർ കോളേജിൽ പോയിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കണം. ആരാ പെർമനന്റ് അഡ്മിഷൻ എടുക്കേണ്ടത്? ഫസ്റ്റ് ഓപ്ഷനിൽ അഡ്മിഷൻ കിട്ടിയവർ. ഹയർ ഓപ്ഷനുകളെല്ലാം ഡിലീറ്റ് ചെയ്ത് കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമായിട്ടുള്ള വിദ്യാർത്ഥികൾ കോളേജിൽ പോയിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കണം. ഓക്കെ, എന്നാൽ കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമല്ല, സെക്കൻഡ് അലോട്ട്മെന്റ് വെയിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവരെന്ത് ചെയ്യുക? ഇപ്പോൾ മാൻഡേറ്ററി ഫീ അടക്കുക, സെക്കൻഡ് അലോട്ട്മെന്റിന് വെയിറ്റ് ചെയ്യുക. മാൻഡേറ്ററി ഫീ അടക്കുക, സെക്കൻഡ് അലോട്ട്മെന്റിന് വെയിറ്റ് ചെയ്യുക. സെക്കൻഡ് അലോട്ട്മെന്റിൽ സമയത്ത് പറയും ഏത് രീതിയിൽ അഡ്മിഷൻ എടുക്കണമെന്നുള്ളത്. ഓക്കെ, അപ്പൊ 5-ാം തീയതിക്കുള്ളിൽ കോളേജിൽ പോയിട്ട് നിർബന്ധമായിട്ട് നിങ്ങൾ കോഴ്സ് നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമാണ്, ഹയർ ഓപ്ഷനുകൾ ഡിലീറ്റ് ചെയ്യുക. ഫസ്റ്റ് ഓപ്ഷനിലാണ് അലോട്ട്മെന്റ് ലഭിച്ചതെങ്കിൽ അവരെന്ത് ചെയ്യുക? കോളേജിൽ പോയിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. ബാക്കിയുള്ള വിദ്യാർത്ഥികൾ സെക്കൻഡ് അലോട്ട്മെന്റ് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഇതാണ് അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. ഇതിൽ മാൻഡേറ്ററി ഫീ അടക്കാത്തൊരു വിദ്യാർത്ഥിയാണെങ്കിൽ ആ വിദ്യാർത്ഥി എന്ത് ചെയ്യണം? ആ വിദ്യാർത്ഥി സെക്കൻഡ് അലോട്ട്മെന്റിൽ പിന്നെ പരിഗണിക്കില്ല. ഓക്കെ, 5-ാം തീയതി വരെ അതിനുള്ള സമയമുണ്ട്. ഇനി ഇതിന്റെ മറ്റൊരു വസ്തുത കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾ ഹയർ ഓപ്ഷൻ നിലനിർത്തുന്ന വിദ്യാർത്ഥികൾക്ക് സെക്കൻഡ് അലോട്ട്മെന്റിൽ പുതിയൊരു കോളേജ് കിട്ടിയാൽ ആ കോളേജിലേക്ക് സെക്കൻഡ് അലോട്ട്മെന്റ് പ്രകാരം നിങ്ങൾക്ക് പോകൽ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷന് മുകളിൽ സെക്കൻഡ് ഓപ്ഷൻ, നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷന് മുകളിൽ ഏതെങ്കിലും ഓപ്ഷൻ നിങ്ങൾക്ക് തൃപ്തികരമല്ലാത്തുണ്ടെങ്കിൽ ഭാഗികമായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഹയർ ഓപ്ഷനുകൾ ഡിലീറ്റ് ചെയ്യാം നിങ്ങൾക്ക് കിട്ടി. ഇനി അലോട്ട്മെന്റിന് കൊടുത്ത് അലോട്ട്മെന്റ് കിട്ടാത്ത വിദ്യാർത്ഥികളുണ്ട്, അവർക്കും എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ഏതെങ്കിലും ഓപ്ഷനുകൾ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ അവർക്കും ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. എഡിറ്റിംഗ് സൗകര്യം സെക്കൻഡ് അലോട്ട്മെന്റിന് ശേഷമായിരിക്കും വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുക. ഓക്കെ, ഇതാണ് ഒന്നാമത്തെ കാര്യം. ക്ലാസ് തുടങ്ങുന്നത് ജൂലൈ 7-ാം തീയതി ക്ലാസ് തുടങ്ങും. എന്തൊക്കെ ഡോക്യുമെന്റ് ആണ് അഡ്മിഷന് വേണ്ടത്? ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയ വിദ്യാർത്ഥികൾക്കും ഹയർ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും എന്ത് ചെയ്യും? അഡ്മിറ്റ് കാർഡ് ലഭിക്കും, അത് എടുക്കുക. പ്രിന്റ് ഔട്ട് ഓഫ് the അപ്ലിക്കേഷന്റെ print out, university mandatory fee receipt, ഈ മൂന്ന് കാര്യങ്ങൾ നിർബന്ധം. ഒന്നാമത് യൂണിവേഴ്സിറ്റി കാര്യം മാൻഡേറ്ററി ഫീ റെസിപ്റ്റ് വേണം. പിന്നെ ഡിഗ്രി കഴിഞ്ഞ അല്ലെങ്കിൽ PG കഴിഞ്ഞതാണെങ്കിലും ക്വാളിഫയിങ് സർട്ടിഫിക്കറ്റിന്റെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ മാർക്ക് ലിസ്റ്റും വേണം. ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികളാണ് ഡിഗ്രീന്റെതും PGന്റെ ഡിഗ്രീന്റെ സർട്ടിഫിക്കറ്റ്, പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് മതി, മാർക്ക് ലിസ്റ്റ്. PG കഴിഞ്ഞ വിദ്യാർത്ഥികളാണെങ്കിൽ അതിന്റെ provisional certificate, mark list, original certificate കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകാം. ഇനി കേരളത്തിന്റെ പുറത്തുനിന്നാണ് നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിൽ പേഴ്സൻറ്റേജ് ഇല്ലെങ്കിൽ കേട്ടോ, പേഴ്സൻറ്റേജ് ഇല്ലാത്ത കേസാണെങ്കിൽ അവർ പേഴ്സൻറ്റേജ് സർട്ടിഫിക്കറ്റ് വേണം, ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് വേണം, കോൺടാക്ട് സർട്ടിഫിക്കറ്റ് വേണം, SLC book. Calicut university എന്നല്ല നിങ്ങൾ ക്വാളിഫൈ എക്സാമിനേഷൻ എന്നാണ് ഡിഗ്രി കഴിഞ്ഞതെങ്കിൽ അവരെന്ത് ചെയ്യണം? ഈക്വലൻസി റെക്കഗ്നേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ട് കൊണ്ടുപോകണം. PG കഴിഞ്ഞ വിദ്യാർത്ഥികൾ PGS എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ PGയുടെ മാർക്ക് ലിസ്റ്റ് നിർബന്ധമായിട്ടും വിദ്യാർത്ഥികൾ കയ്യിൽ കരുതൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ SCBC കോട്ടയിൽ ഗവൺമെന്റ് കോളേജ് അഡ്മിഷൻ കിട്ടിയ വിദ്യാർത്ഥികൾ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് വേണം. നാറ്റിവിറ്റി അത്ര നിർബന്ധമല്ല. SC ST വിദ്യാർത്ഥികളാണെങ്കിൽ SC ST കോട്ടയിൽ കിട്ടുകയാണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റിലെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് വേണം. EWS കോട്ടയിൽ അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ EWS certificate വേണം. ബോണസ് വെയിറ്റേജ് മാർക്കിന് അപ്ലൈ ചെയ്തിട്ടുണ്ടോ? ബോണസ് വെയിറ്റേജ് മാർക്കിന് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് വേണം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ബോണസ് വെയിറ്റേജ് മാർക്ക് എന്ന് പറയാൻ NSS, NCC പോലുള്ള കാര്യങ്ങൾ നിങ്ങൾ എസ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റും അഡ്മിഷൻ സമയത്ത് കോളേജിൽ ഹാജരാക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഇത്രയാണ് പറയാനുള്ളത്. 5-ാം തീയതിക്ക് മുമ്പ് ഇതിന്റെ എല്ലാ തീരുമാനങ്ങളും, പെർമനന്റ് അഡ്മിഷൻ എടുക്കാത്ത വിദ്യാർത്ഥികളാണെങ്കിലും മാൻഡേറ്ററി ഫീ അടക്കം പെർമനന്റ് അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾ കോളേജിൽ പോയിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Okay, thank you.